ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയണ്ടായിരുന്നു. പക്ഷേ മാവേലി വരുന്ന പോലെ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടുന്നത് കൊണ്ട് മറന്നു പോകാനും ചാൻസ് ഉണ്ട്. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഷൽമ. ഈ ചാനലിൽ കൂടുതലായിട്ട് ബ്യൂട്ടി ടിപ്സാണ് ഉണ്ടാവുക. പക്ഷെ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ വീഡിയോസും വേണ്ടേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ മിക്കവർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഏത് പ്രായത്തിലും യങ്ങായിരിക്കാനും ഹെൽത്തി ആയിരിക്കാനും സൗന്ദര്യത്തോടെ ഇരിക്കാനും ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പം അതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, എക്സസൈസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളുടെ മെൻ്റൽ ഹെൽത്ത്. മനസ്സ് ചെറുപ്പമായിരുന്ന ശരീരം തന്നെ ചെറുപ്പമായിരിക്കും. അല്ലെങ്കിൽ മനസ്സ് സന്തോഷമായിരുന്ന നമ്മുടെ ശരീരത്തിലും അത് കാണാൻ പറ്റും. അപ്പോൾ അതിന് അതിനുള്ള വഴികളിൽ ഒന്നാണ് നിങ്ങളൊരു നല്ലൊരു ഫ്രണ്ട് സർക്കിൾ കണ്ടുപിടിക്കുക. അതായത് എന്താ പറയുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ വൈബിന് വരുന്ന ഒരു ഫ്രണ്ട് സർക്കിൾ തന്നെ കണ്ടുപിടിക്കണം. ഞാൻ പറയാൻ കാരണം, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പം ഭയങ്കരമായി പൊട്ടിച്ചിരിക്കാൻ ഇഷ്ടമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആളായിരിക്കും. പക്ഷെ നമ്മളുടെ കൂടെ ഉള്ളവർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ പോയില്ലേ, നമ്മളുടെ ആ ഒരു ഫ്രണ്ട് സർക്കിളും കൊണ്ട് ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങളുടെ വൈബിനനുസരിച്ചിട്ടുള്ള ഫ്രണ്ട് സർക്കിൾ കണ്ടുപിടിക്കുക. അപ്പം ഇതാണ് നമ്മളുടെ കൂട്ടാളികൾ. അപ്പം ഞങ്ങൾ ഇന്ന് പോയത് ഇവിടെ തന്നെ ബാംഗ്ലൂരിലുള്ള ഒരു ത്രയം എന്ന് പറഞ്ഞൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അടിപൊളി ടേസ്റ്റാണ് അവിടുത്തെ ഭക്ഷണമൊക്കെ. ഇതും ഒരു ഞങ്ങൾക്കൊരു ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അതിൽ പൂക്കളത്തിന് ഇവർക്ക്, ഞാനില്ല കേട്ടോ അതിൽ, പൂക്കളത്തിന് ഇവർക്ക് പ്രൈസ് കിട്ടി. അപ്പം അതിൻ്റെ സെലിബ്രേഷനാണ് ഇത്.
ഇത്രയും എങ്ങനെയുണ്ടായിരുന്നു? മാസത്തിലൊരു
Get together.
Daily വേസിലൊരു കളിക്കളം, ഒരു വണ്ടർഫുൾ ഗോവൻ
Trip.
നാളത്തെ സ്പെഷ്യൽ. ഓക്കെ.
ആണോ?
അത് ഞാന് ഉണ്ട് ഉണ്ട് ഉണ്ട്, വാ വാ വാ, എല്ലാവരും വരും.
ഞാനില്ല, ഞാനില്ല.
ആ നടന്നോളൂ. Come on girls.
എനിക്ക് മറ്റേതാ നമ്മൾ അന്ന് പോയത് ചേച്ചി ഓർമ്മ വരുന്നത്.
ഇന്ന് ഞങ്ങൾ പോണത് ഞങ്ങൾക്ക് ഓണം സെലിബ്രേഷന് ഞങ്ങളൊരു തിരുവാതിരക്കളി ഉണ്ടായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അതിൻ്റെ സക്സസ് പാർട്ടിയാണ് ഇത്. ഇവിടെ തന്നെയുള്ള ബാംഗ്ലൂരിൽ തന്നെയുള്ള ഒരു ആന്ധ്ര ആന്ധ്ര റെസ്റ്റോറൻറ്റ്, അതായത് കറി ലീവ്സോ അങ്ങനെ എന്തോ പേരാണ്, അങ്ങോട്ടാ പോണത്. അടിപൊളി ടേസ്റ്റാട്ടോ അവരുടെ ആന്ധ്ര ഫുഡ്, ഒരു രക്ഷയില്ല. നല്ല സ്പൈസി ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഈ പോണത്.
പറഞ്ഞോളൂ.
ശ്രീനെ വ്ളോഗറാക്കാൻ നോക്ക്.
ഹായ്, ഇന്ന് ഞങ്ങൾ ലേഡീസ് ട്രിപ്പ് കറീസ് ആന്ധ്രാ ഭോജനത്തിലേക്കാണ്. ആ, എല്ലാരും വളരെയധികം ആം, ആകാംക്ഷയിലാണ് എങ്ങനെയാണ് ഫുഡ് എന്നുള്ളത്.
സ്ഥിരമാണ് കേട്ടോ, ഇന്നലെയും പോയി.
ഇതൊരു തുടക്കം മാത്രം.
കാർത്തിക് ഓഫീസിൽ പോയില്ലേ?
അതങ്ങോട്ട് കൊടുത്തു. ബാക്കിയുള്ള മെമ്പേഴ്സിനെ കണ്ട കാണാം.
ഡയലോഗ്.
ഹലോ,
ഇതൊരു സ്ഥിരം റൊട്ടീൻ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
ഞങ്ങൾക്ക് ഇത് ഞങ്ങൾക്ക് ഇത് തന്നെ പണി. ഡയലോഗ് അടിക്കടി.
ഹലോ.
എവിടെ എല്ലാരും? എല്ലാരും എവിടെ?
ഇതൊന്നും വരുന്നില്ലല്ലോ.
എല്ലാം വരും.
ഇതാണ് കറി ലീവ്സ്. ഈ ബാംഗ്ലൂരിലുള്ള ആരെങ്കിലും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിലും ഒന്ന് വന്ന് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇവരുടെ ചിക്കന്. കുറേ വെറൈറ്റി ചിക്കൻ ഉണ്ട്, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കരമായി വിശന്നിരിക്കുകയായിരുന്നു. ഓർഡർ ചെയ്ത് ഫുഡ് വന്നതേ ഓർമ്മയുള്ളൂ, പിന്നെ ആർക്കും ചുറ്റുമുള്ളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ ഈ ഫുഡ് വരുന്നതിൻ്റെ മുന്നേ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ഞങ്ങളൊരു ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചകളും പ്ലാനിങ്ങും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഗോവയിൽ പോയി വന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത് ഓരോരോ വീഡിയോകളായിട്ട് പറയാം. അപ്പോൾ ആ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗോവ ബീച്ചാണ് മെയിൻ, ബാക്കിയൊക്കെ കാണാൻ. ഞാൻ ആക്ച്വലി ട്വന്റി ടു പ്ലേസസ് മൂന്ന് ദിവസം കൊണ്ട് കവർ ചെയ്ത ആളാ ഗോവ. എന്റെ ആക്ച്വലി ഗോവ ഇല്ല, ഒരു ടയേർഡും ഉണ്ടായിരുന്നില്ല. എനിക്ക് ക്യാബ് ഉണ്ടായിരുന്നു, അവർ ക്യാബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നെ നിന്നെ കാണിച്ചിട്ട് വെളിച്ചത്തിറക്കിയിട്ട കോഴിനെ പോലെയാ.
നല്ല സുഖമാണ്.
പിന്നെ കേറില്ല തിരിച്ച്.
രാവിലെ വരും, ഒരു ഏഴുമണിയാകുമ്പോ അവർ നമ്മളെ കൊണ്ടുവന്നാക്കും. അതിൻ്റെ ഉള്ളിൽ ഒരുവിധം സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തു.
ഒന്നും നോക്കണ്ട, ചാമ്പിക്കോ.
ചാമ്പിക്കോ.
ഞാൻ അവിടെയുള്ള രണ്ട് മൂന്ന് കുറെ ബീച്ചില് പിള്ളേരെയും കൊണ്ട് പോകും.
ഇതൊന്നും എനിക്ക് പുറത്ത് വെക്കണ്ടേ?
രാത്രിയാകുമ്പോ പബ്ബിലേക്ക് പോകും.
ആ.
അപ്പോൾ ഇതുപോലെ നിങ്ങളും സമയം കിട്ടുകയാണെങ്കിൽ, അവസരം കിട്ടുകയാണെങ്കിൽ പുറത്തു പോവുക, എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക, തമാശകൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ എന്തൊക്കെയാണ് നിങ്ങളെയും കൊണ്ട് പറ്റണത് അതൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊക്കെ ജീവിക്കാൻ പറ്റിയത് തന്നെ എത്രയോ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇതൊന്നും അനുഭവിക്കാൻ പറ്റാത്തൊരു തലമുറ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. നമുക്കിന്ന് ഇതിനുള്ള അവസരങ്ങളുണ്ട്. ഞാൻ എപ്പോഴും അതിന് യൂണിവേഴ്സിനോടും ദൈവത്തോടും ഒക്കെ നന്ദി പറയുന്ന ഒരാളാണ്. കൂടുതൽ പറഞ്ഞ് ഓവറാക്കി ചളമാക്കണില്ല. ഇപ്പം ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കണ്ടില്ലേ, ഫുള്ള് പ്ലേറ്റൊക്കെ കാലിയാണ്. എല്ലാവരും വയറ് നിറച്ചും ഭക്ഷണം കഴിച്ച്. പിന്നെയും ഞാൻ പറയുന്നുണ്ട്, കറി ലീവ്സിൽ വന്ന് കഴിക്കുക. ആരെങ്കിലും ബാംഗ്ലൂരിൽ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള ആൾക്കാരാണെങ്കിൽ കറി ലീവ്സ് ആന്ധ്രാ ഭോജനത്തിൽ പോയി ഭക്ഷണം കഴിക്കുക. അടിപൊളി ഭക്ഷണമാണ്. അപ്പം നമ്മൾ അങ്ങനെ ഫുള്ളും വയറ് നിറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്.
ഫ്ലൈറ്റ് ആണേലും ആ ഒരു ടൈമിന് കുറവുണ്ടെങ്കിലും
ഞാൻ എല്ലാത്തിനകത്തും ഈ ഒരു ഇതാ പിടിക്കുന്നത്, വേറെന്തെങ്കിലും
ഉം, അതെ, അതെ, മാറ്റി പിടിക്കേ.
മാറ്റി പിടിക്കുന്നു.
എന്താണ്
ഫോണിന്റെ ക്യാമറ നല്ല ഭംഗി.
അതെന്താ എല്ലാരും സൈലന്റ് ആയിരിക്കുന്നല്ലോ?
കാണിച്ചത്.
ഹായ് പറ, ഹായ് പറ. ഹലോ.
എവിടെ വീട്ടിൽ പോയി?
അതെ.
അതെനിക്ക് ഉറപ്പാണ്, അവിടെ വരൂല. ആ അതെ അതെ, നോക്കൂ, ഇത്രയും മനോഹരമായ ക്ഷമ ചേച്ചി, ക്ഷമ ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ മുത്താണ്. ക്ഷമ ചേച്ചി എന്ന് പറയുന്നത്
നാടിന്റെ സ്വത്താണ്, ഞങ്ങളുടെ അഭിമാനമാണ്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വൈബ്. അതായത് നമ്മളുടെ വൈബിനനുസരിച്ചിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനുണ്ടാവില്ല. അതായത് അലമ്പ് ടീംസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഞങ്ങൾ. അത് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ അലമ്പത്തരും ഈ ഒരു എന്താ പറയുക വികൃതികളും, വികൃതി എന്ന് പറയാൻ പറ്റില്ല, അലമ്പ് എന്ന് തന്നെ പറയാം അല്ലേ. അപ്പം അതൊക്കെ ഞങ്ങൾ എൻജോയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഹാവു ഇവരുടെ ഒരു ലഞ്ചും കഴിഞ്ഞ് ഈ വീഡിയോ കഴിഞ്ഞെന്നുള്ളത്. പക്ഷെ കഴിഞ്ഞിട്ടില്ല മക്കളെ. അടുത്ത പ്ലാൻ ദിയ ദിയയുടെ വീട്ടിൽ പോയിട്ട് കാപ്പി കുടിക്കുക, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് നേരെ വീട്ടിൽ വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷായി നേരെ വന്നത് ദിയയുടെ വീട്ടിലാണ്. ഓരോരുത്തരുടെ പേര് പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഇതാ ഇത് ദിയയുടെ വീടാണ്, ഇതാണ് ദിയ.
എന്നിട്ട് ഇപ്പൊ എവിടെയാ കിടക്കുന്നേ?
ശ്രീകൃഷ്ണ ഗോവിന്ദ. ഇതാണ് നമ്മുടെ കാർത്തിക. അവള് നമ്മുടെ ഫുഡ് മിസ് ചെയ്തായിരുന്നു കുറച്ച് മുമ്പത്തെ വ്ളോഗില്.
അതിന്റെ വിഷമം തീർക്കാൻ
അവളുടെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ദിയ
ഫുഡെന്നൊക്കെ പറയുമ്പോഴേ.
അതല്ല, ഇവിടെ ഹലോ ഗൈസ് ഹലോ ഗൈസ് രണ്ടു മൂന്ന് പ്രാവശ്യം കേട്ടു.
ഉണ്ടാക്കിയത്.
വീട്ടിൽ വന്നിട്ട് ഫോൺ എടുത്തിട്ട് ഒരാള് ഹലോ ഗൈസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ശരിക്കും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം പോലെ ഇരിക്കും എൻ്റെ ചാനലിൻ്റെ പുരോഗതി. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോകളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ബൈ.